ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതാണ് റെസ്റ്റ് ഓഫ് worth എന്ന കമ്പനിയുടെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് വർക്ക്ഷോപ്പുകാർക്കും അല്ലാതെ ഏതെങ്കിലും വെൽഡിങ് വർക്ക്ഷോപ്പുകൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് മെയിനായിട്ട് ഇതിൻ്റെ ഉപയോഗമെന്ന് പറഞ്ഞാൽ നട്ട് ബോൾട്ട് ടൈറ്റായിട്ടിരിക്കുന്നത് അത് തുരുമ്പൊക്കെ കളയാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്, ആമസോണിലും അവൈലബിൾ ആണ്. ഇത് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ കാണിക്കാം ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന്. ജസ്റ്റ് ഒരു ഇത് ഞാനിപ്പം ഷോറൂമിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് വണ്ടിയുടെ അലൈൻമെൻറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ഇതിൻ്റെ എൻഡ് ടൈറ്റായത് കൊണ്ട് അതിൻ്റെ നട്ട് ഇത് അടിച്ചതിന് ശേഷം അതിൻ്റെ തുരുമ്പ് കളഞ്ഞതിന് ശേഷമാണ് ഇത് ലൂസ് ചെയ്യുന്നത്. ഏതൊരു ടൈറ്റായ നട്ടും തുരുമ്പുള്ള നട്ടാണെങ്കിൽ സിമ്പിളായിട്ട് ഇത് അടിച്ചു കഴിഞ്ഞാൽ അഴിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇത് വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്ന സെക്ഷനിലാണ് ഇതിപ്പോൾ ഉപയോഗിക്കുന്നത്. നോർമലി എല്ലാ നട്ടും ബോൾട്ടും ഇളക്കുന്ന ഭാഗത്ത് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ വില 500 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്.